Giveaway giveaway giveaway. ഒരു കോടി രൂപ ഗീവവേ ആണ് നൽകുന്നത്. നാല് പേർക്കാണ് അവസരം. ഓരോ വ്യക്തികൾക്കും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം കിട്ടും. നിങ്ങൾ പേജ് ഫോളോ ചെയ്യേണ്ട, ലൈക്ക് ചെയ്യേണ്ട, കമൻറ്റ് ചെയ്തേണ്ട, കൂട്ടുകാരെ മെൻഷൻ ചെയ്യും വേണ്ട. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നാല് വെല്ലുവിളിയുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് ഏറ്റെടുക്കാൻ തയ്യാറാകുക. ഒന്നാമത്തേത്, നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം തരാം. അതോടുകൂടി നിങ്ങൾ ആരോഗ്യം പൂർണ്ണമായും ക്ഷയിച്ച് കണ്ണും കാതുമൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. എന്താ വേണോ? രണ്ടാമത്തേത്, നിങ്ങൾ ഒരു അരമണിക്കൂറിനുള്ളിൽ ഈ ലോകത്തോട് വിട പറയണം. എന്താ പണം വേണോ? മൂന്നാമത്തേത്, ഒരാളേറ്റും ബന്ധമില്ലാതെ നിങ്ങളുടെ ജീവിതകാലം മുഴുവനും ഒരു തടവറയിൽ കഴിയണം. നാലാമത്തേത്, നിങ്ങൾ ഈ നാടുമായിട്ടും ഈ വീടുമായിട്ടും ഈ നാട്ടുകാരുമായിട്ടുള്ള ബന്ധം പാടെ അവസാനിപ്പിക്കണം. നിങ്ങളൊരു കാട്ടിൽ ഒരാളുമില്ലാത്തൊരു ലോകത്ത് പോയി ജീവിക്കണം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വേണോ? ആദ്യം പറഞ്ഞ ഗീവ് അവേ ആർക്കും താല്പര്യമുണ്ടാവില്ല. കാരണം സ്വന്തം ആരോഗ്യം നശിച്ചിട്ട് പിന്നെ എന്ത് ഗീവ് അവേ? രണ്ടാമത്തേത്, സ്വന്തം ജീവൻ തന്നെ പോയിട്ട് പിന്നെ ക്യാഷ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. മൂന്നാമത്തേത്, ഒരു സ്വാതന്ത്ര്യം ഇല്ലാതെ കുറേ ക്യാഷ് ഉണ്ടായിട്ട് എന്ത് കാര്യമാണ്? നാലാമത്തേത്, നമുക്ക് പ്രിയപ്പെട്ട പലരും ഇല്ലാതെ അവരുടെ സന്തോഷമോ അവരുമായുള്ള ബന്ധങ്ങളോ ഒന്നുമില്ലാതെ ഈ ഇരുപത്തഞ്ച് ലക്ഷം കിട്ടിയിട്ട് എന്ത് കാര്യമാണ്? ക്യാഷ് അല്ല പ്രധാനം, അതിനേക്കാൾ പ്രധാനപ്പെട്ട പലതുണ്ട്. ബന്ധങ്ങൾ, സ്വാതന്ത്ര്യം, ആരോഗ്യം, ഇപ്പോൾ കിട്ടിയ ജീവിതം, ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് ജീവിക്കൂ.